Hello all, hope you guys are doing well. So this video is all about ART training, annual recurrent training. അപ്പോൾ ട്രെയിനിങ് അറ്റൻഡ് ചെയ്യാൻ വേണ്ടി ഞാൻ ഫ്ലൈറ്റും പിടിച്ച് തലേ ദിവസം തന്നെ എയർ ഇന്ത്യയുടെ ഫ്ലൈറ്റിൽ ഡൽഹി ലാൻഡായി. ഡൽഹിയിലാണ് എന്റെ ട്രെയിനിങ് സെൻറ്റർ ഇരിക്കുന്നത്. നെക്സ്റ്റ് ഡേ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചൊരു വലിയ ബസ് വന്നിട്ടുണ്ടായിരുന്നു. കുറേ ക്രൂ ഉണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും ട്രെയിനിങ് സെൻറ്ററിലേക്കായിരുന്നു. അപ്പോൾ എന്റെ ട്രെയിനിങ് 4 ഡേയ്സ് ആയിരുന്നു. ചില പിള്ളേർക്ക് 3 ഡേയ്സ് ഉണ്ടാവും, ചിലർക്ക് 5 ഡേയ്സ് ഉണ്ടാവും. ഡിപ്പെൻഡ്സ്, അവരൊക്കെ ഏതൊക്കെ ഫ്ലീറ്റ് ട്രെയിൻഡ് ആണോ അതിനനുസരിച്ചായിരിക്കും ഡേയ്സ് കൂടുന്നത്. ഫസ്റ്റ് ഡേ തന്നെ എനിക്ക് first aid class and exam followed by viva ആയിരുന്നു. ക്ലാസ് കഴിഞ്ഞു, ലഞ്ച് ബ്രേക്ക് കിട്ടി. അപ്പോൾ നേരെ സ്റ്റാഫ് ക്യാൻറ്റീനിൽ പോയി ഫുഡ് കഴിച്ചു. തീരെ എക്സ്പെൻസീവ് അല്ല ഇവിടുത്തെ ഫുഡൊന്നും. പിന്നെ അൺലിമിറ്റഡ് ഫുഡുമാണ് അവിടെ കിട്ടുന്നത്. പക്ഷേ ഇതൊന്നും ഇറങ്ങൂല. അത് കഴിഞ്ഞാൽ നേരെ എക്സാമാണ്, എക്സാമും വൈവ. എക്സാം കഴിഞ്ഞു, പാസ്സായി, ഞങ്ങൾ തിരിച്ചു പോയായിരുന്നു. നല്ല മഴ, ബ്ലോക്ക്, ഈ കുന്നങ്ങളെല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെ ഡേ 2 ആയി. ഡേ 2-ന്റെ സ്പെഷ്യാലിറ്റി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ ദിവസം മാത്രമായിരിക്കും ക്ലാസ് ഓൺലി ഉള്ളത്, എക്സാം ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ മോർണിംഗ് എണീറ്റു, ഫുഡ് കഴിച്ചു, ബസ്സും കയറി ദാ ട്രെയിനിങ് സെൻറ്ററിൽ എത്തി. ഇന്ന് ജസ്റ്റ് ക്ലാസ് മാത്രമായതുകൊണ്ട് തന്നെ എല്ലാവരും നല്ല ജോലിയായിരിക്കായിരുന്നു. കണ്ടില്ലേ, എല്ലാവരും പഠിക്കാണ്ട് വായി നോക്കിയിരിക്കുകയാണ്. അന്ന് ആ ക്ലാസ് കണ്ടിന്യൂസ് ആയതുകൊണ്ട് തന്നെ ഞങ്ങളൊരു ബീയിങ് എ ക്യാബിൻ ക്രൂ ഒരു സ്ഥലത്ത് ഇങ്ങനെ കുറേ നേരം ഇരിക്കൽ തീരെ പറ്റിയൊരു പരിപാടിയല്ല. ഫുൾ ടൈം ഇങ്ങനെ ഇൻസ്ട്രക്ടർ പറയുന്നത് കേട്ട് കേട്ടിരുന്ന് തന്നെ ഉറക്കം വന്നൊരു ലെവലായി. ആ ഒരു ദിവസം ഞാൻ ഒരു 5-6 കോഫിയാണ് കുടിച്ചത്. അങ്ങനെ ഇന്നത്തെ ക്ലാസ് കഴിഞ്ഞ് ഞങ്ങൾ റൂമിലേക്ക് പോയി. റൂമിൽ പോണ വഴിയിൽ ഫുള്ള് ഫ്ലഡായിരുന്നു, നല്ല മഴയുണ്ടായിരുന്നു, അങ്ങനെ നല്ല ട്രാഫിക്കൊക്കെ ആയിരുന്നു. എനിവേസ് റൂം എത്തി, നല്ല പഠിപ്പൊക്കെ ആയിരുന്നു. അങ്ങനെ നെക്സ്റ്റ് ഡേ ആയി, ഡേ 3 exam day.
Yeah. Have you studied yesterday?
No. I planned to, but I slept. I went there, no?
എന്ന് എക്സാം ഉണ്ടോ അന്നൊക്കെ ഞാൻ ചോദിക്കുന്നൊരു ക്വസ്റ്റ്യനാണ്, പഠിച്ചോ പഠിച്ചില്ലേ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ. ഒരു ധൈര്യമാണ് കൂടെയുള്ള ആൾ പഠിച്ചില്ല എന്ന് കേൾക്കുമ്പോൾ. ഇതെല്ലാം നമ്മുടെ ട്രെയിനിങ് സെൻറ്ററിൽ ഉണ്ടായിരുന്ന സംഭവങ്ങളാണ്. ഇതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ബ്ലോക്ക് എടുത്ത് അവിടെ വെച്ച് കഴിഞ്ഞാൽ കുറേ ഇയേഴ്സ് കാണിക്കും. അതിൽ ഏതെങ്കിലും ഒരു ഇയർ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എന്തൊക്കെ ആക്സിഡൻസ് ഇൻസിഡൻസ് ഉണ്ടായെന്ന് വെച്ചാൽ അത് ക്ലിയർ ആ സ്റ്റോറി അങ്ങ് അതിൽ കാണിക്കും. അതാണ് സംഭവം. ഡേ 3യുടെ അങ്ങനെ പ്രത്യേകിച്ച് ഞാൻ വീഡിയോസോ ഒന്നും എടുക്കാനൊന്നും പറ്റിയില്ല. എക്സാമും ആ ഒരു ടെൻഷനിൽ നമ്മൾ ഫുള്ള് പഠിപ്പിൽ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. പിന്നെ ഡേ 4 നമ്മൾ എക്സാമും വൈവൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഈ വീഡിയോ ഫോൺ വീഡിയോ ഒക്കെ എടുക്കണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ആ സെയിം ഡേ തന്നെയാണ് ഞാൻ തിരിച്ച് റിട്ടേൺ പോകുന്നത് ബാംഗ്ലൂർക്ക്. അപ്പോൾ ഇപ്പോൾ ഇരുന്ന് കഴിക്കുന്ന നൂഡിൽസ് അല്ലാതെ എന്റെ ഡേ 4 ഫൈനൽ ഡേയുടെ എക്സാമും വൈവൊക്കെ കഴിഞ്ഞിട്ടുള്ള റിലാക്സേഷൻ മോഡാണ്. അപ്പോൾ ഇരുന്ന് നല്ല സ്വസ്ഥമായി ഫുഡൊക്കെ കഴിച്ചതാണ്. പിന്നെ ഇതിപ്പോൾ ഷെയർ ചെയ്യുന്ന വീഡിയോസ് എല്ലാം എന്റെ ബാച്ചീസാണ്. മുന്നേ എന്റെ കൂടെ ഫ്ലൈ ചെയ്ത മുംബൈ ബേസിൽ നിന്ന് ഫ്ലൈ ചെയ്ത ക്രൂകളൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. സോ എന്റെ 4 days was fun, kind of roller coaster ആയിരുന്നു. കാരണം സ്ലീപ്ലെസ് നൈറ്റ് ആയിരുന്നു. പിന്നെ അറിയില്ല, ഞങ്ങൾ ഹാപ്പി ആയിരുന്നു. നല്ല ഫ്രണ്ട്സും എല്ലാവരും കിട്ടിയപ്പോൾ നല്ല നല്ല രസമായി പോയി. പക്ഷെ എന്നാൽ സ്ട്രെസ്സും കൂടി ഉണ്ടായിരുന്നു. തിരിച്ചു പോണ വഴിയിൽ നല്ല മഴയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു ലോറി ചെരിഞ്ഞൊക്കെ കിടക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഗുഡ് ബൈ ഡൽഹി പറയാനായി. അപ്പോൾ എയർപോർട്ട് എത്തി, നല്ല അടിപൊളിയായി. ഞാൻ ഒറ്റയ്ക്കായിരുന്നു ഉണ്ടായിരുന്നത് റിട്ടേൺ ഫ്ലൈറ്റിൽ. ആരും ബാംഗ്ലൂരിൽ നിന്ന് ഉണ്ടായിരുന്നില്ല. എന്തായാലും നല്ല നല്ല ജോളിയായി. അത് കംപ്ലീറ്റ് ആയി, ഒരു ആശ്വാസമാണ്. ഇനി അടുത്ത കൊല്ലം കണ്ടാൽ മതിയല്ലോ എന്നുള്ള രീതിയിൽ. So that's how my annual training went. If you found this video is informative, do let me know in the comment section.